ഹലോ ഫ്രണ്ട്സ്, Manju's TALKSലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോണ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, തുടങ്ങാം. ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് തട്ടേക്കാട് പക്ഷിസങ്കേതത്തെക്കുറിച്ചാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ആദ്യത്തെ പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം. തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ല. ഏത് വർഷമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം നിലവിൽ വന്നത്? 1983. തട്ടേക്കാട് പക്ഷിസങ്കേതത്തെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഏത് പേരിലാണ്? സലീം അലി പക്ഷിസങ്കേതം. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതമാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷികളുടെ പേരറിയാമോ? 1 കോഴി വേഴാമ്പൽ, 2 തീക്കാക്ക, 3 മലബാർ കോഴി. അടുത്തതായിട്ട് മംഗളവനം പക്ഷിസങ്കേതത്തെക്കുറിച്ച് പഠിക്കാം. ഏത് ജില്ലയിലാണ് മംഗളവനം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ലയിലെ. അത് നിലവിൽ വന്നത് 2004. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷിസങ്കേതമാണ് ഏത്? മംഗളവനം പക്ഷിസങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിസങ്കേതമാണ് മംഗളവനം പക്ഷിസങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതമാണ് മംഗളവനം. അതിൻ്റെ വിസ്തീർണം എത്രയാണെന്നറിയാമോ? 0.074 ചതുരശ്ര കിലോമീറ്റർ. കേരള ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതം ഏതാണ്? മംഗളവനം. മംഗളവനം പക്ഷിസങ്കേതത്തെ കൊച്ചിയുടെ ശ്വാസകോശം എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷികളെ കൂടാതെ വിവിധ ഇനം ചിലന്തികളും ആകർഷകമായിട്ടുള്ള പക്ഷിസങ്കേതമാണ് ഏത്? മംഗളവനം. കേരളത്തിൽ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന പക്ഷിസങ്കേതം ഏതാണ്? മംഗളവനം. ഇത്രയും കാര്യങ്ങളാണ് മംഗളവനം പക്ഷിസങ്കേതത്തെക്കുറിച്ച് പറയുന്നത്. അടുത്തത് ചൂളന്നൂർ പക്ഷിസങ്കേതത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ചൂളന്നൂർ പക്ഷിസങ്കേതം എവിടെയാണ്? ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. നിലവിൽ വന്നത് 2007.
മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് ഏത്? ചൂളന്നൂർ പക്ഷിസങ്കേതം. കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്നു KK Neelakantan. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. ചൂളന്നൂർ പക്ഷി സങ്കേതം മറ്റൊരു പേരിൽ കൂടെ അറിയപ്പെടുന്നുണ്ട്. ഏതാണ്? KK Neelakantan സ്മാരക മയിൽ സങ്കേതം എന്നുകൂടി ചൂളന്നൂർ പക്ഷി സങ്കേതത്തെ അറിയപ്പെടുന്നു. പിന്നെ ഒരു പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്, കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം എന്ന പേരിലും കൂടെ ചൂളന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്നുണ്ട്. അടുത്തായിട്ട് കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? KK Neelakantan. അടുത്തതായിട്ട് കുമരകം പക്ഷി സങ്കേതമാണ്. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. വേമ്പനാട് പക്ഷി സങ്കേതം എന്നുകൂടി കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? George Alfred Baker. Baker's Estate എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കുമരകം പക്ഷി സങ്കേതം. ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കവനാർ. അടുത്തതായിട്ട് കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നറിയാമോ? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതത്തിൽ കണ്ടുവരുന്ന ദേശാടന പക്ഷി ഏതാണ്? കടലുണ്ടി ആള. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ് കേരളത്തിലെ ആദ്യത്തെ community reserve. Kadalundi Vallikkunnu community reserve നിലവിൽ വന്ന വർഷം 2007-ലാണ്. അടുത്തതായിട്ട് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള നൂറനാടിനെയാണ് കേരളത്തിലെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. പ്രസിദ്ധ പക്ഷിസങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി മലനിരയിലാണ് പ്രസിദ്ധ പക്ഷിസങ്കേതമായ പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്നത്. പക്ഷി പാതാളത്തിൽ കാണപ്പെടുന്ന അപൂർവ ഇനം പക്ഷികളേതാണ്? ചിത്രകൂടൻ പക്ഷികളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെപ്പറ്റി കുറേയൊക്കെ അറിവുകൾ ഇതിലൂടെ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിലേ. Okay, bye.